ചിന്താമണി പോലെ ദല്ല കല്ലുണ്ടു ഗോകുലത്തിൽ ചിന്താമണി പോലെ ദല്ല കല്ലുണ്ടു ഗോകുലത്തിൽ ചിന്തിച്ചു ഭജിപ്പോക്കു കൈ കലക്ക ചിന്തിച്ചു ഭജിപ്പോർക്കൂ കൈ കലക്കാ ചൊല്ലാർന്നൊരു ചന്തപുണ്ട് മറുകുണ്ടു മാറീടത്തി ചൊല്ലാർന്നൊരു ചന്തപുണ്ട് മറുകുണ്ടു മാറീടത്തി നല്ലതിനെ കാണാനേറ്റം ൂതുക്കമുണ്ടല്ലതിനെ കാണാനേറ്റം കൂതു കണ്ട കല്ലൊരു കൊഞ്ചതുണ്ട മൊഴിയുണ്ട കല്ലൊരു കൊഞ്ചതുണ്ട കിളി മൊഴിയുണ്ട് കല്ലതിനെ കാണാനേറ്റം ഉണ്ട് കല്ലതിനെ കാണാനേറ്റം കൂതക്കമുണ്ട് മയക്കാട്ടി മാറ്റിയിടുന്ന മുഖബേറും മാതകത്വ മയക്കാട്ടി മാറ്റിയിടും ും മാതത്വ കല്ലതിനെ വീളിക്കുന്നു കൃഷ്ണനിന്ന് കല്ലതിനെ വീളിക്കുന്നു കൃഷ്ണനിന്ന് ഗോകുലത്തിൽ ോപികളും മൊത്താടിയും ഗോകുലത്തി പൂലരുന്ന ഗോകുല കൃഷ്ണ നമിച്ചിടുന്നേ ഗോകുല ബാലക കൃഷ്ണ നമിച്ചിടുന്നേ ഗോകുല ബാലക കൃഷ്ണ